പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ബഹുമാനപ്പെട്ട ഡൊമിനിക് സക്കറിയാസ് അച്ഛൻ ദിവംഗതനായിട്ട് ഇരുപത്തിയഞ്ച് വർഷം തികയുകയാണ് സെപ്റ്റംബർ മാസം ഏഴാം തീയതി. മഹാനായ ഒരു പുരോഹിതനായിരുന്നു അദ്ദേഹം. ലളിത ജീവിതവും ഉയർന്ന ചിന്തയും സഭ, മലങ്കര കത്തോലിക്ക സഭ എന്ന വികാരവും അദ്ദേഹത്തിൻ്റെ വലിയ പ്രത്യേകതയായിരുന്നു. സമർത്ഥനായിരുന്നു, പഠിക്കാൻ സമർത്ഥനായിരുന്നു. പഠിച്ച സെമിനാരിയിൽ അദ്ദേഹം ആ പ്രാഗൽഭ്യം പ്രകടമാക്കി. സാധാരണക്കാർക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ഫിസിക്സിൽ അദ്ദേഹം എം എസ് സി ബിരുദമെടുത്തു. മാർ ഇവാനിയോസ് കോളേജിലും അഞ്ചൽ സെൻറ്റ് ജോൺസ് കോളേജിലും അദ്ദേഹം അധ്യാപകനായി. അദ്ദേഹത്തിനൊരു തിരിച്ചറിവുണ്ടായി, ഞാൻ ഈ കോളേജിൽ അധ്യാപകനായി ഒതുങ്ങാനുള്ളയാളല്ല, എൻ്റെ കർമ്മവേദി ഇടവകയാണ്. സഭയെ പടുത്തുയർത്താൻ ഇടവകയിലുള്ള ദൈവജനത്തെ പോഷിപ്പിച്ച് വളർത്തിയെടുക്കുന്നതിലുള്ള ആ ഒരു പ്രത്യേകമായ നിയോഗമാണ്, വരമാണ് തനിക്കുള്ളത് എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള വിഷയങ്ങൾ എക്ലേസിയോളജി, സഭാശാസ്ത്രം അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു. എക്യുമെനിസം അദ്ദേഹത്തിന് ഇഷ്ടവിഷയമായിരുന്നു. അതുപോലെ തന്നെ യുവജന വിഷയങ്ങൾ, യുവജനങ്ങളെ സംബന്ധിച്ചുള്ള ഈ സഭയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ യുവജനങ്ങളിൽ പ്രത്യേകമായ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നുള്ള ഒരു ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എം സി വൈ എം വളർന്ന് നമ്മുടെ സഭയുടെ പ്രധാനപ്പെട്ട ശുശ്രൂഷകളിലെല്ലാം പങ്കുവഹിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എം സി വൈ എം അംഗങ്ങളുടെ ഒരു സാന്നിധ്യം നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നു. ഇടവകളിലെല്ലാം ഈ യുവജന പ്രസ്ഥാനം സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനാരംഭം കുറിച്ചത് ബഹുമാനപ്പെട്ട ഡൊമിനിക്കച്ചനാണ്. അദ്ദേഹം പത്തനംതിട്ട സെൻറ്റ് പീറ്റേഴ്സ് ദേവാലയത്തിൻ്റെ വികാരിയും പത്തനംതിട്ട ജില്ലയുടെ വികാരിയുമായിരുന്ന കാലം അന്ന് കാതോലിക്കറ്റ് കോളേജിൽ പഠിക്കുന്ന നമ്മളുടെ വിദ്യാർത്ഥികളെ പള്ളിയിൽ വിളിച്ചു വരുത്തി, പ്രത്യേക ദിവസങ്ങൾ നിശ്ചയിച്ച് ഉച്ചയ്ക്ക് വിളിച്ചു വരുത്തി അവരോടൊപ്പം സമയം ചിലവഴിക്കുകയും വചനം വ്യാഖ്യാനിച്ചു കൊടുക്കുകയും വിവിധ വിഷയങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുകയും ചെയ്ത് അത് സാവകാശം ഒരു കൂട്ടായ്മയായി വളർന്നു. എം സി വൈ എമ്മിൻ്റെ തുടക്കത്തിന് ആ ഒരു പ്രചോദനമായത് അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ഈ യുവജന കൂട്ടായ്മയാണ് എന്നുള്ളത് ഈ അവസരത്തിൽ പ്രത്യേകിച്ച് ഞാൻ അനുസ്മരിക്കുകയാണ്. എം സി വൈ എമ്മിൻ്റെ ആദ്യകാല നേതാക്കന്മാർക്കെല്ലാം സഭയെ സംബന്ധിച്ചുള്ള ഒരു അറിവും അവരുടെ ദൗത്യത്തെപ്പറ്റിയുള്ള ബോധ്യവും കൂട്ടായി പ്രവർത്തിക്കേണ്ടതിനെ സംബന്ധിച്ചുള്ള ആ ഒരു അറിവും അതിനാവശ്യമാകുന്ന പ്രചോദനവുമെല്ലാം പകർന്നു കൊടുത്തത് ബഹുമാനപ്പെട്ട അച്ഛനാണ്. പിന്നീട് പദയാത്ര ആരംഭിക്കുമ്പോഴും തുടർന്നുള്ള ഓരോ ഘട്ടങ്ങളിലും അച്ഛൻ്റെ പങ്കാളിത്തമുണ്ടായിരുന്നു, നേതൃത്വമുണ്ടായിരുന്നു എന്നുള്ളത് ഈ അവസരത്തിൽ സന്തോഷത്തോടെ ഞാൻ അനുസ്മരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സംഭാവന വിലപ്പെട്ട സംഭാവനകൾ. ഏത് വിഷയത്തെ സംബന്ധിച്ചും ഗൗരവമായി അദ്ദേഹം പഠിക്കും. തൻ്റെ അഭിപ്രായം വ്യക്തമായി അദ്ദേഹം ഏത് വേദിയിലും അവതരിപ്പിക്കും. ഏത് മീറ്റിങ്ങിന് പോകുമ്പോഴും അതുമായി ബന്ധപ്പെട്ട ഹോംവർക്ക് നടത്തും, അതേപ്പറ്റി ഒരുക്കങ്ങൾ നടത്തും. ഏത് വിഷയത്തെപ്പറ്റിയും അദ്ദേഹത്തിന് സ്വന്തമായ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം വളരെ പ്രസക്തവുമായിരിക്കും. ഓരോ വിഷയത്തിൻ്റെയും മറുവശം കാണാൻ എപ്പോഴും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അതിന് നാനാവശങ്ങളെ സംബന്ധിച്ചുള്ള വിലയിരുത്തലുകൾ, നമ്മൾ ശ്രദ്ധിക്കാത്ത ചില മേഖലകളിലേക്കൊക്കെ നമ്മുടെ ശ്രദ്ധ തിരിക്കാൻ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ സഹായിച്ചിട്ടുള്ളത് ഓർമ്മിക്കുന്നുണ്ട്. എല്ലാ വൈദിക സം തെരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ സമിതികളിലും ഡൊമിനിക് അച്ഛൻ തിരഞ്ഞെടുക്കപ്പെടുമായിരുന്നു. അദ്ദേഹം അവിടെ ആ വേദികളിൽ ഒക്കെ അദ്ദേഹം പങ്കുവയ്ക്കേണ്ട ആശയങ്ങൾ പങ്കുവയ്ക്കുമെന്നറിയാം. ആരെയും മുറിപ്പെടുത്താതെ വളരെ വ്യക്തമായി പറയുമെന്നറിയാം. ആവേശത്തോടെ അദ്ദേഹം തൻ്റെ നിലപാടുകൾ വ്യക്തമാക്കുമെന്നറിയാം. പിന്നെ വ്യക്തിപരമായ താല്പര്യമില്ലാതെ സഭയുടെ താല്പര്യങ്ങൾക്ക് വിധേയമായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുമെന്നറിയാം. പലതരത്തിലുള്ള വാഗ്വാദങ്ങൾ ചില സമ്മേളനങ്ങൾ ഉണ്ടായിട്ടുള്ളതൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്. പക്ഷേ അതിനെല്ലാം ഒരു പക്വതയുണ്ടായിരുന്നു. സഭാ അധികാരികളോട് പൂർണ്ണമായും കീഴ്പ്പെട്ട് നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തന ശൈലിയാണ് അദ്ദേഹം പുലർത്തിയിരുന്നത്. പൊട്ടിത്തെറിച്ച് സംസാരിച്ചിട്ടുള്ള നിരവധി സമ്മേളനങ്ങളുണ്ട്, സന്ദർഭങ്ങളുണ്ട്. പക്ഷേ അതെല്ലാം നമ്മെ കൊണ്ട് എത്തിക്കുന്നത് പുതിയ പുതിയ ഉൾക്കാഴ്ചകളിലാകും എന്നതിൽ യാതൊരു സംശയമില്ല. ഒരു തത്വചിന്തകൻ്റെ ആ ഒരു ആ ഒരു ദാർശനികതയും ഒരു ദൈവശാസ്ത്രജ്ഞൻ്റെ ആ ഉൾക്കാഴ്ചയും എപ്പോഴും അദ്ദേഹത്തിനുണ്ടായിരുന്നു. വൈദികരെ ചേർത്ത് നിർത്തുന്നതിൽ അദ്ദേഹം പ്രത്യേകമായി ശ്രദ്ധിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, യുവജനങ്ങൾക്ക് നൽകിയിരുന്ന പ്രോത്സാഹനം, അതുപോലെ തന്നെ യുവ വൈദികർക്ക് അദ്ദേഹം നൽകിയിരുന്ന പ്രോത്സാഹനം ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. വ്യക്തിപരമായി എനിക്ക് തന്നെ ധാരാളം അനുഭവങ്ങളുണ്ട്. എന്നോട് പ്രത്യേകമായ സ്നേഹവും താല്പര്യവും പുലർത്തിയിരുന്നു. ഞാൻ വൈദിക വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ അദ്ദേഹം തോട്ടുപുറം പള്ളിയുടെ വികാരിയുമാണ്. അന്ന് പത്തനംതിട്ട സെൻറ്റ് പീറ്റേഴ്സ് പള്ളിയുടെ വികാരിയായിരിക്കുമ്പോൾ തന്നെ വൈദിക വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ അവിടെ വചനപ്രഘോഷത്തിന് വേണ്ടി ധ്യാനത്തിന് വേണ്ടിയും തോട്ടുപുറം പള്ളിയിൽ വിളിച്ചുകൊണ്ട് പോയ സംഭവം എന്നെ ആദ്യമായി പ്രസംഗവേദിയിലേക്ക് നയിച്ചത് അദ്ദേഹമാണ്. വളരെയേറെ പ്രോത്സാഹിപ്പിച്ചിരുന്നു, തിരുത്തലുകൾ നൽകുമായിരുന്നു. ഇവിടെ വൈദികനായ ആദ്യ വർഷമാണോ അതോ ഡീക്കനായിരിക്കുമ്പോഴാണോ എന്ന് ഞാൻ ഓർമ്മിക്കുന്നില്ല. രാജത്വ തിരുനാളിൻ്റെ വലിയ റാലി നടന്ന സന്ദർഭത്തിൽ സെൻറ്റ് പീറ്റേഴ്സിൽ വെച്ച് ഒരാളാണ് പ്രസംഗിച്ചത്. ആ പ്രസംഗിക്കാനുള്ള അവസരം എനിക്കാണ് നൽകിയത്. അപ്പോൾ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും അദ്ദേഹം വളരെയേറെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളത് ഈ അവസരത്തിൽ പ്രത്യേകിച്ച് ഞാൻ അനുസ്മരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപതിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ബാംഗ്ലൂരിൽ നടന്ന ഓൾ ഇന്ത്യ സെമിനാർ, മൂന്ന് റീത്തുകളും ചേർന്നുള്ള ദേശീയ സഭാ സെമിനാറിൽ അന്ന് സിർലച്ചനാണ്, സിറിൽ പിതാവായിട്ടില്ല, സിർലച്ചനും ഏതാനും അൽമായ പ്രതിനിധികളും പണ്ഡിതരായ അൽമായ പ്രതിനിധികളുമൊപ്പം ഡൊമിനിക്കച്ചൻ സംബന്ധിച്ചതും അവിടെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഐഡൻറ്റിറ്റിയെ സംബന്ധിച്ച് വാദമുഖങ്ങൾ ഉയർത്തിയതും അത് പിൽക്കാലത്ത് വളരെയേറെ ചർച്ചാ വിഷയമായതുമെല്ലാം അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട അച്ഛനെ വളരെ ഹൃദയപൂർവ്വം ഞാൻ അനുസ്മരിക്കുകയാണ്. ശുദ്ധനായ ഒരു വൈദികൻ, നിഷ്കളങ്കനായ ഒരു ഇസ്രായേൽക്കാരൻ എന്ന് പറയാവുന്ന, വ്യക്തിപരമായ താല്പര്യങ്ങൾക്കപ്പുറത്ത് സഭയുടെ താല്പര്യം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയ ആ ഒരു പുരോഹിതൻ, അദ്ദേഹത്തിൻ്റെ ദീപ്തമായ ആ ഓർമ്മയ്ക്ക് മുമ്പിൽ ഹൃദയപൂർവ്വം ആദരവുകൾ അർപ്പിക്കുകയാണ്. കാരുണ്യവാനായ ദൈവം സ്വർഗീയമായ മഹത്വം നൽകി ബഹുമാനപ്പെട്ട അച്ഛനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അച്ഛനെപ്പറ്റിയുള്ള ഓർമ്മകൾ നമുക്കോരോരുത്തർക്കും പുതിയ ആവേശം പകരാനും സഭാത്മകമായ നമ്മുടെ സമീപനങ്ങളെ പ്രചോദിപ്പിക്കാനും സഹായകമായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്തു.